ഹായ്, എല്ലാവർക്കും ചാനൽ പിജിയൻസ് ഫോർ യുയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്കൊരു ഒരു ബ്രീഡിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതായത് പലർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ബ്രീഡ് തന്നെയാണ്, നല്ല ഫെമിലിയറാണ്. പക്ഷേ എങ്കിൽ കൂടി ഞാൻ ആ ബ്രീഡിനെ കുറിച്ചുള്ള കുറച്ച് പ്രത്യേകതകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചാണ് വന്നിരിക്കുന്നത്. ആ ബ്രീഡിൻ്റെ പേര് മറ്റൊന്നുമല്ല, ലാർക്ക് എന്നാണ് ബ്രീഡിൻ്റെ പേര്. ഒരു അതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞാൽ ജർമ്മനിയാണ്. അപ്പോൾ ആ ബ്രീഡിനെ കുറിച്ച് വിശദമായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം. ഹലോ, അപ്പോൾ ഇതാണ് ഞാൻ പരിചയപ്പെടുത്തുന്ന ബേർഡ്, ലാർക്ക് എന്ന് പറയുന്ന ഈ ബേർഡ്. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ ചിറക് മോ മാത്രം വേറൊരു കളറും ഒരു ബാർ കോട്ടിംഗ് ആയിട്ടുള്ള ഒരു പ്രത്യേക കളറ്, ഒരു ഒരു ചെക്കർ രീതിയിൽ ബാർ വരുന്നുണ്ട്. അതുപോലെ കഴുത്തിന് മുകളിൽ കൊക്ക് വരെ ഒരു സിംഗിൾ കളറും വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല വളരെ ഭംഗി തോന്നുന്ന ഇതിൻ്റെ ആ കണ്ണ് തന്നെയാണ്. കണ്ണിൻ്റെ ചുറ്റും ഒരു റെഡ് മാർക്കിങ്ങിലാണ് ഇതിൻ്റെ കണ്ണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട വളരെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് നല്ല ഒരു പാരൻറ്റ് സ്റ്റോക്കാണിത്. അതായത് കുട്ടികളെ നന്നായിട്ട് തീറ്റ കൊടുക്കാനും അതിനൊക്കെ പ്രത്യേക ഒരു കഴിവ് ഈ ലാർക്ക് ബേർഡിനുണ്ട്. ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് ജർമ്മനി, ജർമ്മനിയിൽ നിന്നാണ് ഈ ബേർഡ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് Columba livia എന്നാണ് ഈ ബേർഡിൻ്റെ ശാസ്ത്രനാമം, അതായത് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, പിന്നെ കുറേയേറെ വർഷത്തെ പല സെലക്റ്റീവ് ബ്രീഡുകളിൽ നിന്നും ബ്രീഡ് ചെയ്യിപ്പിച്ച് ആണ് ഈ ലാർക്ക് എന്ന് പറഞ്ഞ ഈ ബ്രീഡ് ഡെവലപ്പ് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതായത് ഈ ലാർക്ക് പീജൻ ഉണ്ടായതിന് ഒരുപാട് കാലത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഈ ബേർഡ് ഡെവലപ്പായി വന്നിരിക്കുന്നത്. ഈ ബേർഡിനെ കബൂർഗർ ലാർക്ക് അല്ലെങ്കിൽ ഗോൾഡ് ലീഡ്സ് ലാർക്ക് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതൊരു നല്ലൊരു ഡൊമസ്റ്റിക് ഫാൻസി ബ്രീഡാണ് ഈ ലാർക്ക് എന്ന് പറയുന്നത്. പിന്നെ അതായത് എല്ലാവർക്കും ഒരു നിങ്ങളൊരു ഫാൻസി ബ്രീഡറാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്ന നല്ല ഒരു ബ്രീഡാണ്. ഞാൻ ഇതിനെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. കാരണം നിർബന്ധമായി നിങ്ങൾ വളർത്തിയിരിക്കേണ്ട ഒരു ബ്രീഡാണ് ഈ ലാർക്ക് എന്ന് പറയുന്നത്. കാരണം കാണാനും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഭംഗി നൽകുന്നുണ്ട്. പിന്നെ ബേർഡ് നല്ല സ്ട്രോങ് ആണ്. ബേർഡ് ഒരു ഏകദേശം ഈ ഫാൻസി ഹോമറുകളുടെ പോലെ ബോഡി നല്ല ഹെൽത്താണ്, പെട്ടെന്ന് അസുഖങ്ങൾ വരില്ല, അങ്ങനെയുള്ള നല്ല ഗുണങ്ങളുണ്ട്. ഒന്നുമല്ല, നമുക്ക് വേറെ ഏതെങ്കിലും ഫാൻസി പ്രാവിൻ്റെ എഗ്ഗ് ഇതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല രീതിയിൽ കുട്ടികളെ നോക്കി ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഈ പ്രാവിന് പ്രത്യേക കഴിവുണ്ട്.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഈ മാർക്കിങ് മാർക്കിങ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കിങ്ങുള്ള ബേർഡ് നോക്കി നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ബ്രീഡിങ് സ്റ്റോക്കിന് ഏകദേശം അയ്യായിരം രൂപയോളം വില ഇന്ന് നമ്മുടെ കേരളത്തിൽ മാർക്കറ്റിൽ വില വരുന്നുണ്ട്. കുട്ടികൾ രണ്ടായിരം മുതൽ മൂവായിരം വരെ കുട്ടികളും ഇതിൻ്റെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പേറിയ അഭിപ്രായങ്ങൾ എൻ്റെ ചാനലിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും എത്താൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.